നമസ്കാരം. 1970കളായിരുന്നു ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വസന്തകാലം. ഏകാധിപത്യ ഭരണകൂടങ്ങൾക്കെതിരെ അതിശക്തമായ വികാരമാണ് രാജ്യമെമ്പാടും ഉയർന്നത്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ രാജ്യമെമ്പാടും രാജ്യസ്നേഹമുള്ള പൗരബോധമുള്ള ചെറുപ്പക്കാർ അണിനിരന്നു. ചൂഷകർക്കെതിരെയുള്ള നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പും ഈ സമയത്തായിരുന്നു. അത്തരം വീര്യമുള്ള രാജ്യസ്നേഹികളായ ചെറുപ്പക്കാരിൽ ഒരാളായി രാഷ്ട്രീയ രംഗത്തേക്ക് വന്നതായിരുന്നു lalu prasad yadav എന്ന ബീഹാറിലെ നേതാവ്. ജയപ്രകാശ് നാരായണന്റെ മൂവ്മെന്റിനൊപ്പം നിന്ന് ബീഹാറിൽ പടപൊരുതിയ ലാലു ബീഹാറിലെ ചെറുപ്പക്കാരുടെ ആവേശമായി മാറി. 29-ാമത്തെ വയസ്സിൽ lalu prasad yadav MP ആയി എന്നോർക്കണം. പിന്നീട് അങ്ങോട്ട് അടിവെച്ചടിവെച്ച് ഉയർച്ചയായിരുന്നു. സാധാരണക്കാരന്റെ ശബ്ദത്തിലും ഭാഷയിലും lalu prasad yadav ബീഹാറിനെ കൂടെ കൂട്ടി. രാഷ്ട്രീയം ഒരുപാട് മാറി മറിഞ്ഞു. ജനതാ പാർട്ടിയും ലോക്ദളും ജനതാദളുമൊക്കെയായി സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം മാറിയപ്പോൾ ആ പക്ഷത്ത് തന്നെ നിലയുറപ്പിച്ചു lalu prasad yadav. അങ്ങനെ ലാലു ഒന്നിലധികം തവണ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി. ഒപ്പം ലാലു കേന്ദ്ര റെയിൽവേ മന്ത്രി എന്ന നിലയിലും ഏറെ പേരെടുത്തു. MLAയും MPയും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും സംസ്ഥാന മുഖ്യമന്ത്രിയുമൊക്കെയായി ബീഹാറിന്റെ ചരിത്രത്തിൽ ഏറ്റവും പേരുള്ള നേതാക്കളിൽ ഒരാളായി മാറി. അധികാരം ജന്മാവകാശമായപ്പോൾ പഴയ സോഷ്യലിസ്റ്റ് സ്വപ്നങ്ങളെല്ലാം ലാലു വേണ്ടെന്ന് വെച്ചു. അഴിമതിക്കാരനും തട്ടിപ്പുകാരനുമായി മാറി. ശതകോടികൾ മോഷ്ടിച്ച കാലിത്തീറ്റ കുംഭകോണ കേസിൽ എല്ലാ തെളിവുകളും ലാലുവിനെതിരായപ്പോൾ ലാലു ശിക്ഷിക്കപ്പെടുകയും ജയിലിലാവുകയും ചെയ്തു. ജയിലിലായപ്പോൾ തന്റെ 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള വീട്ടമ്മയായ ഭാര്യ റാബ്രി ദേവിയെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയാണ് ലാലു ബീഹാറിലെ ജംഗിൾ രാഷ്ട്രീയം നയിച്ചത്. RJD എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെങ്കിലും താനും ഭാര്യയും മക്കളും മാത്രം മതി എല്ലാം പങ്കുവയ്ക്കാൻ എന്നായിരുന്നു ലാലുവിന്റെ നിലപാട്. പിന്നീട് ലാലുവിന്റെ മകൻ തേജസ്വി യാദവിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടു. ഗുണ്ടായിസവും അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും മാത്രം ശീലിച്ച തേജസ്വിയെ മുമ്പിൽ നിർത്തിക്കൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി മോദിക്കെതിരെ ബീഹാർ പിടിക്കാൻ യുദ്ധത്തിനിറങ്ങിയത്. എന്നാൽ ബീഹാറിലെ ജനങ്ങൾക്ക് അഴിമതിക്കാരനായ ലാലുവിന്റെയും മകന്റെയും jungle raj ഇനി സങ്കല്പിക്കാൻ പോലും കഴിയാത്തതുകൊണ്ട് അവർ തൂത്തെറിഞ്ഞു. 243 സീറ്റുള്ള ബീഹാർ നിയമസഭയിൽ കേവലം 25 സീറ്റിൽ ഒതുങ്ങി ലാലുവിന്റെ RJD. അധികാരം പൂർണ്ണമായി നഷ്ടപ്പെട്ടതോടെ അഴിമതിയിൽ കെട്ടിപ്പൊക്കിയ ഈ കൊട്ടാരത്തിന്റെ കോട്ടക്കൊട്ടളങ്ങൾ നിലം പതിച്ചു തുടങ്ങി. അധികാരത്തിന്റെ സുഖം അനുഭവിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ തേജസ്വി തന്റെ സഹോദരൻ തേജ് പ്രതാപിനെ പാർട്ടിയിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ തേജസ്വിക്കെതിരായാണ് തേജ് പ്രതാപ് മത്സരിച്ചത്. തേജ് പ്രതാപിന് ഒരു സീറ്റും കിട്ടിയില്ലെങ്കിലും ലാലുവിന്റെ കുടുംബത്തിൽ കലാപമുണ്ടാക്കിയതുകൊണ്ട് nitheesh kumarന്റെ പാർട്ടി കൂടെ നിർത്തും എന്നാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട്. അധികാരത്തിനുള്ള യുദ്ധത്തിനിടയിൽ തന്നെ ചേട്ടനും അനിയനും അടിച്ചു പിരിഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം അവശേഷിക്കുന്ന മക്കളും വീട് വിട്ടിറങ്ങിയാണ്. lalu prasad yadavന് 9 മക്കളാണുള്ളത്. 2 ആൺമക്കളും 7 പെൺമക്കളും. അതിൽ രോഹിണി എന്ന സിംഗപ്പൂരിൽ താമസിക്കുന്ന മകളാണ് 2-3 വർഷം മുമ്പ് ലാലുവിനെ കിഡ്നി ദാനം ചെയ്തത്. അങ്ങനെ തന്റെ പിതാവിന് കിഡ്നി കൊടുക്കേണ്ടി വന്നതിൽ ഇപ്പോൾ പശ്ചാത്തപിച്ച് വീട്ടിൽ നിന്നിറങ്ങിയിരിക്കുകയാണ് രോഹിണി. രോഹിണിക്കൊപ്പം മറ്റ് 3 സഹോദരിമാർ കൂടി വീട് വിട്ടതായി റിപ്പോർട്ടുകൾ വരുന്നു. രാജലക്ഷ്മിയും രാഗിണിയും ചന്തയുമാണ് വീട് വിട്ടത്. എന്ന് വെച്ചാൽ പെൺമക്കളും ആൺമക്കളുമെല്ലാം തമ്മിൽ തല്ലി പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അധികാരം ഇനി ഒരിക്കലും കിട്ടില്ല എന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ദീർഘകാലം ജയിലിൽ കിടന്ന ലാലുവിനെ ഇനിയും ജയിൽവാസം ബാക്കി കിടപ്പുണ്ട്. അതിനിടയിലാണ് പെൺമക്കൾ വീട് വിട്ടിറങ്ങിപ്പോകുന്നതും അപ്പന് കിഡ്നി കൊടുത്തതിൽ പോലും പശ്ചാത്തപിക്കുന്നതും ആൺമക്കൾ പരസ്പരം തമ്മിൽ തല്ലി കലഹിക്കുന്നതും. ഇതെല്ലാം കണ്ട് മൂകസാക്ഷിയായി കരഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ ലാലു പ്രസാദ് യാദവിനും ഭാര്യ റാബ്രി ദേവിക്കും കഴിയുന്നുള്ളൂ. ഇനിയും ഇതൊക്കെ കാണാൻ വേണ്ടി എന്തിനാണ് ദൈവം തങ്ങളെ ഭൂമിയിലിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ച് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് ഒരു കാലത്ത് ബീഹാർ അടക്കി വാണിരുന്ന lalu prasad yadav. രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങി അഴിമതി മാത്രം നടത്തി ജനങ്ങളെ പുച്ഛിച്ചു ജീവിക്കുന്ന മനുഷ്യർക്കുള്ള പാഠപുസ്തകമായി മാറുന്നു ആർക്കും വേണ്ടാത്ത ലാലു പ്രസാദ് യാദവിന്റെയും ഭാര്യയുടെയും ഗതികെട്ട ജീവിതം. ഇനി അവശേഷിക്കുന്ന കാലത്ത് ലാലുവിന്റെ മക്കളെല്ലാവരും ജയിലിലാകുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും അതൊഴിവാക്കാൻ പെൺമക്കൾ ഓടി രക്ഷപ്പെടുന്നു എന്നുമാണ് വാർത്ത. അഴിമതിയും സ്വജനപക്ഷപാതവും തട്ടിപ്പ് നടത്തി ഒരാൾക്കും ശിഷ്ടകാലം സുഖമായി ജീവിക്കാൻ കഴിയില്ലെന്നും അങ്ങനെ രാജാവിനെ പോലെ ജീവിച്ചാലും ഒടുവിൽ വിധിക്ക് കീഴടങ്ങി അനുഭവിക്കേണ്ടി വരുമെന്നും ലാലു പ്രസാദ് യാദവിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. ബീഹാറിൽ എന്തുകൊണ്ട് lalu prasad yadav തോറ്റുപോയി, എന്തുകൊണ്ട് nitheesh kumar ജയിച്ചു എന്നതിന്റെ ഉത്തരം കണ്ടെത്തിക്കൊണ്ട് സജീവ് ആല എഴുതിയ കുറിപ്പ് കൂടി ഇത്തരുണത്തിൽ കേൾക്കുന്നത് നല്ലതാണ്. നിതീഷ് കുമാറിന്റെ മകന്റെ പേര് ആർക്കെങ്കിലും അറിയാമോ? സമത്വവും സമൃദ്ധിയും വാഗ്ദാനം ചെയ്ത് സ്വയം ശതകോടീശ്വരന്മാരായി വികസിച്ചവരാണ് രാജ്യത്തെ സോഷ്യലിസ്റ്റ് നേതാക്കൾ. കുടുംബാധിപത്യവും കൊള്ളയടിക്കലുമായി നടക്കുന്ന ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് പാർട്ടികളിലെ അപൂർവതയാണ് nitheesh kumar. നിതീഷ് അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള ബീഹാറിന്റെ കഥന ചിത്രമാണ് അരവിന്ദ് അഡിഗയുടെ ബുക്കർ പ്രൈസ് നോവലായ വൈറ്റ് ടൈഗർ. ലാലു പ്രസാദ് യാദവൊക്കെ പ്രച്ഛന്ന വേഷത്തിലെത്തുന്ന വൈറ്റ് ടൈഗറിൽ ഒരിടത്തും ബീഹാർ എന്നൊരു പദമേ ഇല്ല. പകരം പക്ഷെ ഹെൽ എന്ന വാക്ക് നിരന്തരം ആവർത്തിക്കപ്പെടുന്നു. ബീഹാർ സമം നരകം. സ്വാതന്ത്ര്യത്തിന് ശേഷം 50 വർഷം തുടർച്ചയായി ഭരിച്ച കോൺഗ്രസ് ബീഹാറിനെ അരനൂറ്റാണ്ട് പിന്നിലേക്ക് തള്ളിയാണ് ഭരണം വിട്ടുപോയത്. അതിനുശേഷം സാധാരണക്കാരന്റെ രൂപവും ഭാവവും ഭാഷയും മുറുക്കിത്തുപ്പുമായി ഒരു സോഷ്യലിസ്റ്റ് വേഷക്കാരൻ നരകം സ്വർഗമാക്കുമെന്ന വീരവാദം മുഴക്കി ഭരണം പിടിച്ചു. കിട്ടിയ തക്കത്തിന് അയാളും കുടുംബവും കൊള്ളയടി ആരംഭിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പട്ടിണിക്കാരായ മനുഷ്യർ മൃഗങ്ങളെക്കാൾ മോശപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന നാട്ടിലെ ഭരണാധിപൻ കന്നുകാലി തീറ്റയുടെ പേരിൽ ആയിരക്കണക്കിന് കോടികൾ കീശയിലാക്കി. പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി ജഗന്നാഥ് മിശ്ര വരെ ഈ തീവട്ടിക്കൊള്ളയിൽ പങ്കാളിയായിരുന്നു. jungle raj എന്താണെന്ന് ബീഹാറികളെ ലാലു ഫാമിലി കാട്ടിക്കൊടുത്തു. ദളിതനായ IAS ഓഫീസറുടെ ഭാര്യയെ വരെ RJD വനിതാ MLAയുടെ മകൻ തുടർച്ചയായി തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. ദരിദ്ര ജനകോടികളുടെ ചോരയും നീരുമൂറ്റി സമ്പാദിച്ച കോടികൾ ഫാസിസത്തിനെതിരായ പോരാട്ട അക്കൗണ്ടിൽ ലാലു വരച്ചു വെച്ചു. 30% വരുന്ന യാദവ മുസ്ലിം വോട്ട് കുർത്തയുടെ പോക്കറ്റിലിട്ട് നടന്ന കൊള്ളക്കാരൻ അഴിമതി കേസിൽ അകത്തായപ്പോൾ ഭാര്യയെ ഭരണമേൽപ്പിച്ച് ജനാധിപത്യത്തെ വെല്ലുവിളിച്ചു. യാദവ ഗുണ്ടകൾ ആഭ്യന്തര വകുപ്പ് ഭരിച്ചപ്പോൾ ഭീതിയുടെ മുൾമുനയിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യർ പേടിച്ച് വിറച്ച് പട്ടാപ്പകൽ പോലും വീടിനുള്ളിൽ ഒട്ടിയ വയറുമായി ചുരുണ്ടുകൂടി. അവസാനം ലാലുവിന്റെ ജംഗിൾ രാജ് അവസാനിപ്പിക്കാൻ ഒരു അവതാര പുരുഷനെ പോലെ അദ്ദേഹം കടന്നു വന്നു, nitheesh kumar. ഗവേണൻസ് എന്നാൽ എന്തെന്ന് ബീഹാറികൾ അറിഞ്ഞു തുടങ്ങിയത് നിതീഷ് മുഖ്യമന്ത്രിയായതിനു ശേഷമാണ്. വെറും 3% വരുന്ന പിന്നോക്ക കുറുമി സമുദായക്കാരനായ നിതീഷിന്റെ ചാണക്യ ബുദ്ധിയിൽ ലാലു പ്രസാദ് യാദവിന്റെ ഗുണ്ടാ സമവാക്യങ്ങൾ തകർന്ന് തരിപ്പണമായി. മികച്ച മുഖ്യമന്ത്രിക്കുള്ള അവാർഡ് വരെ നേടിയെടുത്ത nitheesh kumar ഭരണത്തിൽ അച്ചടക്കവും അന്തസ്സും തിരിച്ചു കൊണ്ടുവന്നു. തമിഴ്നാട്ടിൽ കാമരാജ് കൊണ്ടുവന്ന മാറ്റം ബീഹാറിൽ നിതീഷ് പ്രാവർത്തികമാക്കി. ജനതാദൾ യുണൈറ്റഡിന്റെ സഹായവും സഹകരണവും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അനിവാര്യമായതിനാൽ സഖ്യകക്ഷിയായ BJP നിതീഷിനെ സമ്പൂർണ്ണ പിന്തുണയുമായി കൂടെ നിന്നു. 2 തവണ BJPയുമായുള്ള സഖ്യം ഉപേക്ഷിച്ചെങ്കിലും കാട്ടുകള്ളന്റെ കൂട്ടത്തോട് ഒത്തുപോകാനാവാതെ നിതീഷ് വീണ്ടും NDAയിൽ തിരിച്ചെത്തി. ബീഹാറിനെ നിതീഷ് സ്വർഗമൊന്നും ആക്കിയിട്ടില്ല. പക്ഷേ അരപ്പതിറ്റാണ്ട് പിന്നിലായി പോയ ഒരു സംസ്ഥാനത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ആത്മാർത്ഥമായ പരിശ്രമം തന്നെ അദ്ദേഹം നടത്തി. അടിസ്ഥാന വികസനത്തിന്, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും പരിമിതിക്കുള്ളിൽ നിന്ന് പരമാവധി ശ്രമിച്ച ഭരണാധികാരിയാണ് nitheesh kumar. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നരകാഗ്നിയിൽ പൊള്ളിക്കിടന്ന ഒരു ജനതയെ ആസ്പിരേഷൻസ് ഉള്ളവരാക്കി മാറ്റാൻ നിതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യർക്ക് സ്വപ്നം കാണാനുള്ള പ്രാപ്തി ഉണ്ടാകുമ്പോൾ സമൃദ്ധിയും പുരോഗതിയും താനെ വന്നു ചേരും. നിതീഷ് ബീഹാർ നൽകിയ ഏറ്റവും വലിയ സംഭാവനയും അത് തന്നെയാണ്. സ്വന്തമായി സ്ത്രീ വോട്ട് ബാങ്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ 2 നേതാക്കളാണ് മോദിയും നിതീഷും. നാരീശക്തി തന്നെയാണ് നിതീഷിനെ മഹാവിജയത്തിലേക്ക് നയിച്ചത്. വോട്ട് ചേരി പ്രഹസനമാക്കിയവരെയും കാലിത്തീറ്റ ചോരന്മാരെയും നിലം തൊടാൻ ബീഹാർ അനുവദിച്ചില്ല. സുശാസൻ ബാബുവിന്റെ ജനം ചേർത്ത് പിടിച്ചപ്പോൾ അഴിമതിയുടെ നെടുങ്കൻ ഫാമിലി കോട്ടകൾ വീണ്ടും തകർന്നടിഞ്ഞു. ജാതിമത വർഗീയ ഇക്വേഷനുകളെ നിഷ്പ്രഭമാക്കാനുള്ള ഊർജവും ശക്തിയും ഗുഡ് ഗവേണൻസും നേടിയെടുക്കുമ്പോഴാണ് ജനാധിപത്യം അതിന്റെ ആശയാഗാംഭീര്യവും സൗന്ദര്യവും തിരിച്ചു പിടിക്കുന്നത്. ലാലു പ്രസാദ് യാദവും മക്കളും നടത്തിയിരുന്ന ജംഗൽ രാജിൽ നിന്നും ബീഹാർ പൂർണ്ണമായും വിമോചിതരായി. ഇനി ഈ ആപത്തും വിപത്തും ബീഹാറിനെ തേടി എത്തില്ല എന്ന് ഉറപ്പാക്കിയാണ് ഇക്കുറി തെരഞ്ഞെടുപ്പ് ഫലം സമ്പൂർണമായത്. രാജ്യത്തെ കൊള്ളയടിച്ചും അഴിമതി നടത്തിയും മക്കൾക്കും ഭാര്യയ്ക്കും ആവശ്യത്തിലധികം ഉണ്ടാക്കിക്കൊടുത്ത ലല്ലു ഇപ്പോൾ തന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് മരണം കാത്തിരുന്ന് വിധിയെ പഴിച്ച് പൊട്ടിക്കരയുകയാണ്.